പിന്നെ ശ്രുതിക്ക് കൊണ്ട് കട്ടൻ ചായ കൊടുക്കണം, അവളെ എണീപ്പിക്കണം. അവൾക്ക് വയ്യ, പനി മാറിയിട്ടില്ല. ശ്രുതി നല്ല ഉറക്കമാണ്. തേങ്ങ തേങ്ങ എനിക്കൊരു കട്ടൻ ചായ കുടിക്കാം. തേങ്ങ വിത്തൗട്ടാണ്, എന്തെങ്കിലും കുഴപ്പമില്ല, എനിക്ക്. സോ തേങ്ങയ്ക്ക് തീരെ വയ്യ ഗൈസ്. തേങ്ങയുടെ അസുഖം മാറാത്ത മെയിൻ കാരണം ഹോസ്പിറ്റൽ തന്നെ ഗൈസ്. അവരൊന്ന് തൊട്ടുപോലും നോക്കിയില്ല, അല്ലെങ്കിൽ ടെമ്പറേച്ചറോട് നോക്കാതെയാണ് പനിക്ക് ആ ഗുളിക ഈ ഗുളിക പറഞ്ഞിട്ട് കുറെ ഗുളിക കയറ്റാൻ തൊട്ടത്. മൂന്ന് ദിവസം ഗുളിക കഴിച്ചിട്ടും പനി മാറില്ല. അവിടെ ശരിക്കും ഹോസ്പിറ്റൽ മിസ്റ്റേക്ക് ആയിരുന്നു, നമ്മൾ കുഴപ്പമില്ലല്ലോ. നമ്മൾ വൃത്തിക്ക് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ടും എല്ലാ കാലം വൃത്തി ചെയ്തിട്ടും പനി മാറുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പമില്ലല്ലോ, ഹോസ്പിറ്റലിന്റെ കുഴപ്പമില്ല. വെറുതെ അല്ല ജനങ്ങൾ സർക്കാർ ആശുപത്രി പോകാതെ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ഇല്ലാത്ത പൈസ കടവും വാങ്ങി ലോൺ കൊടുത്ത് പ്രൈവറ്റ് ആശുപത്രി ആശുപത്രി കാണിക്കുന്ന മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ഒരു നല്ല ട്രീറ്റ്മെന്റ് കിട്ടാനില്ലാത്തൊരു അവസ്ഥയാണ്. ഡോക്ടർമാർക്ക് നമ്മൾ തൊട്ട് നോക്കുമ്പോഴും മടിയാണ്. ഡോക്ടേഴ്സ് തൊടാൻ മടിയായെന്ന് നമ്മളെ കാണുമ്പോൾ അവർക്ക് അറപ്പാണ് എന്താണെന്ന് അറിയാൻ പാടില്ല.
കൊണ്ട് കട്ടൻ ചായ കൊടുക്കണം, അവളെ എണീപ്പിക്കണം. നമുക്ക് വയ്യ, പനി മാറിയിട്ടില്ല.
ഒരു ഡോക്ടർക്ക് ഒരിക്കലും ഒരു പേഷ്യന്റിനെ കാണുമ്പോൾ അറപ്പ് വരാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത് ഞാൻ കേട്ടുള്ളത്.
ശ്രുതി നല്ല ഉറപ്പാണ്. തേങ്ങ
ഫൈനലി തേങ്ങ എണീറ്റിട്ടുണ്ട്.
മൂന്ന് ദിവസം ഗുളിക കഴിച്ചിട്ടും പനി മാറില്ല.
ഇനി തേങ്ങ ചായ കൊടുക്കാം.
ശരിക്കും മടിയാണ്.
മധുരം.